Adimaly ടൗണുമായി ചേർന്ന് കിടക്കുന്ന കൊരങ്ങാട്ടി ആദിവാസി മേഖലയിൽ മൊബൈൽ നെറ്റ്വർക്ക് ലഭ്യമാവാത്തത് കുടുംബങ്ങളെ വലയ്ക്കുന്നു. പ്രദേശത്ത് നെറ്റ്വർക്ക് ലഭ്യമാകാൻ BSNL tower സ്ഥാപിക്കപ്പെട്ടെങ്കിലും പറയത്തക്ക പ്രയോജനമില്ലെന്നാണ് കുടുംബങ്ങളുടെ പരാതി. ബന്ധപ്പെട്ടവർ ഇക്കാര്യത്തിൽ ഇടപെടൽ നടത്തി തങ്ങളുടെ ആശയവിനിമയ ക്ലേശം ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം.
അടിമാലി ടൗണുമായി ചേർന്ന് കിടക്കുന്ന കൊരങ്ങാട്ടി ആദിവാസി മേഖലയിൽ മൊബൈൽ നെറ്റ്വർക്ക് വേണ്ടവിധം ലഭ്യമാകാത്തതാണ് കുടുംബങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്നത്. നാളുകളായി ഈ മേഖലയിൽ മൊബൈൽ നെറ്റ്വർക്ക് സംവിധാനം തീരെ ഉണ്ടായിരുന്നില്ല. കാത്തിരിപ്പിനൊടുവിൽ സമീപ മേഖലയിലൊരു BSNL tower സ്ഥാപിച്ചു. ആശ്വാസമായെന്ന് കരുതി മറ്റു നെറ്റ്വർക്കുകൾ ഉപയോഗിച്ചിരുന്നവരിൽ പലരും BSNL നെറ്റ്വർക്കിലേക്ക് മാറി. പക്ഷേ BSNL tower സ്ഥാപിക്കപ്പെട്ടിട്ടും പറയത്തക്ക പ്രയോജനമില്ലെന്നാണ് കുടുംബങ്ങളുടെ പരാതി.
എല്ലാവരും BSNL ആയി കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ഈ BSNL ഏറ്റവും വലിയ പ്രശ്നം കഴിഞ്ഞാൽ റേഞ്ച് ഇല്ലാണ്ടാവുന്ന ആ ഒരു പ്രശ്നത്തിലേക്ക് നിലവിൽ വന്നു. ഇപ്പോൾ ഇതുണ്ട്, ഇന്നാണെങ്കിൽ പോലും കൊരങ്ങാട്ടി എന്ന് പറഞ്ഞാൽ ഗ്രാമത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ റേഞ്ചില്ല. കാരണം കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സിമ്മിനും അവിടെ റേഞ്ച് കിട്ടാത്ത അവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ. ഒരാളെ ഒന്ന് അത്യാവശ്യം വിളിക്കണോ അല്ലെങ്കിൽ വേണ്ടയോ എന്നുള്ള അവസ്ഥ അതങ്ങനെ ഞാൻ കുറേ പ്രാവശ്യം അവിടെ ചെന്ന് ഞാൻ നോക്കി, പക്ഷെ നടപടി ആവുന്നില്ല. ഇത് എന്തെങ്കിലും ഒരു പരിഹാരം ഇതുവഴിയെങ്കിലും കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ ഈ കാര്യങ്ങളൊക്കെ.
കാട്ടാനയടക്കമുള്ള വന്യജീവികളുടെ ശല്യം സ്ഥിരമായുള്ള മേഖല കൂടിയാണ് കൊരങ്ങാട്ടി. കാട്ടുപോത്തും കാട്ടുപന്നിയുമെല്ലാം ഈ മേഖലയിൽ വിഹാരം നടത്താറുണ്ട്. വീടുകൾക്ക് നേരെയും കാട്ടാന ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഈ സമയങ്ങളിൽ മറ്റുള്ളവരെ വിവരമറിയിക്കുവാനോ ആശയവിനിമയം നടത്തുവാനോ മൊബൈൽ നെറ്റ്വർക്കിന്റെ അപര്യാപ്തത മൂലം കുടുംബങ്ങൾക്ക് സാധിക്കാറില്ല. മഴക്കാലങ്ങളിൽ ഏതെങ്കിലും വിധത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ നടന്നാലും മറ്റുള്ളവരോട് നേരിട്ടെത്തി വിവരം ധരിപ്പിക്കുകയേ നിർവാഹമുള്ളൂ. ഈ സാഹചര്യത്തിലാണ് ബന്ധപ്പെട്ടവർ ഇക്കാര്യത്തിൽ ഇടപെടൽ നടത്തി തങ്ങളുടെ ആശയവിനിമയ ക്ലേശം ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം കുടുംബങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നത്. News bureau, Adimaly.